അല്ലേ? നല്ല ചോന്നിട്ടായിരിക്കില്ലേ വെള്ളയപ്പം? ആണോ? വെള്ള. ആ, നോക്കിക്കോളൂ. സ്നേഹം കൊണ്ട് വീങ്ങി വീർത്തൊരു വെള്ളയപ്പം മനീഷ ചൂടൊട്ടും പോകാതെ ജാനകിയുടെ മുന്നിലെ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. ചീനച്ചട്ടിയിൽ എടുത്തിട്ട് നേരെ അവളുടെ പ്ലേറ്റിൽ കൊണ്ടു വെച്ചു. വെള്ളയപ്പം ജാനകി ആദ്യമായിട്ട് കാണും. അവൾ ഇതുവരെ വെള്ളയപ്പം, ഇതിൽ എത്ര ആള് വെള്ളയപ്പം കണ്ടിട്ടുണ്ട്? ആ, പക്ഷെ ജാനകി ഇതുവരെ വെള്ളയപ്പം കണ്ടിട്ടുണ്ടാവില്ല. അത് ഇങ്ങനെ കൊടുത്തു. വെള്ളയപ്പം ജാനകിയെ ആദ്യമായിട്ട് കാണുക. വെള്ളല്ലേ? അച്ഛന്റെ പഴയ ഫോണല്ലേ? അച്ഛൻ പുതിയ ഫോൺ വാങ്ങുമ്പോൾ അമ്മയ്ക്ക് അത് കൊടുക്കും. അല്ലാണ്ട് അമ്മയ്ക്കായിട്ട് മേടിച്ചു കൊടുത്താണ്. നെറ്റൊക്കെ ഉണ്ടോ ഇല്ലേ? അല്ലേ? കുടുംബ ഗ്രൂപ്പ് ഉണ്ടോ? ഉണ്ടോ? അതെ, എല്ലാവരും ഉണ്ടല്ലേ? എന്താ കുടുംബ ഗ്രൂപ്പിന്റെ പേരെന്താ? ആ, റോയൽ ഫാമിലി. അല്ലേ? കുട്ടിയും കോഴി, അതൊക്കെ രസമുള്ള പേര്. പിന്നെ ഹാപ്പി ഹാപ്പി. അല്ലാതെ ഇല്ലാത്ത ഇല്ലപ്പളേ. എന്നിട്ട് രാവിലെ നീച്ചിട്ട് പപ്പടം കാച്ചി അതിന്റെ ഫോട്ടോ നോക്കിക്കോളൂ, ഇത് കേട്ടോ. കോഴിക്കുട്ടിക്ക് അമ്മ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തു. നല്ല ശ്രദ്ധ വേണം, എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ വിളിച്ചാൽ മതി. കാരണം ഈ തള്ള ഈ കുട്ടികളെ ഇങ്ങനെ എപ്പോഴും ചിറകിന്റെ അടിയിൽ വെച്ച് ആകെ ബോറടിച്ചിരുന്നു തള്ള. അപ്പൊ എന്ത് ചെയ്തു? കോഴിക്കുട്ടിക്ക് ഫോൺ വിളിച്ചു. ആ ഫോൺ കേട്ട് നീ എവിടെയൊക്കെ പോയി ഇരുന്നോ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആര്? കോഴിയമ്മ പറഞ്ഞു. നല്ല ശ്രദ്ധ വേണം, എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ വിളിച്ചാൽ മതി. കുട്ടിക്ക് സന്തോഷമായി. അത് പതുങ്ങി പതുങ്ങി അമ്മയുടെ കൺവട്ടത്തിൽ നിന്ന് മാറി ഒരു പൊന്തക്കാടിന്റെ തണലിലിരുന്ന് മൊബൈലിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. നിങ്ങളെ പോലെ തന്നെ കളിക്കാൻ തുടങ്ങി. കളിച്ച് കളിച്ച് നേരം പോയി. പെട്ടെന്നൊരു പരുന്ത് താണ് താണ് വന്ന് കോഴിക്കുട്ടിയെ റാഞ്ചി. കുട്ടിയെ കാണാതെ പരിഭ്രമിച്ച അമ്മ വിളിച്ചു.
വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുക. കുട്ടികളെ ഈ ദിവസങ്ങളിൽ കാണുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ കുത്തി വിടുകയാണ്. അത് നിങ്ങൾ അറിയണം. പുസ്തകങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും നിങ്ങളോട്. വീട്ടിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തും ലൈബ്രറി വായനശാലയുടെയും വായനയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ വളരെയധികം പറയാൻ അവസരം കിട്ടുകയാണ്. അതുകൊണ്ട് ഷാസ് മാഷെ ഞാൻ വളരെ സ്നേഹത്തോടെ ആണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
എവിടേക്കാ വന്നിരിക്കാൻ? ഏത് ലൈബ്രറി? മണ്ണാർക്കാട് താലൂക്ക് ലൈബ്രറി അല്ലേ? നിങ്ങളുടെയൊക്കെ അടുത്ത് കൂടെ ഒക്കെ ഉണ്ടാവും ഇതുപോലെ ചെറിയ ചെറിയ ലൈബ്രറികൾ. ഇത് വലിയ ലൈബ്രറി. ദൂരെ നിന്ന് നിങ്ങൾ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടുത്തെ പുസ്തകങ്ങൾ പരിചയപ്പെടാൻ വന്നതില്.
ബസ്സിൽ കയറലുണ്ടോ?
ഇത് പുസ്തകത്തിൽ കിട്ടൽ
വായന വണ്ടി ചോദിക്കണേ.
തുറക്കലുണ്ടോ? വായന വണ്ടി തുറക്കലുണ്ടോ?
വായന വണ്ടി ചോദിക്കണേ.
മന്ത്രിയൊക്കെ വന്നിട്ട് തുറന്നല്ലേ? അതിനെക്കുറിച്ച് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കഥ വന്നിട്ടുണ്ട്. ആ പുസ്തകം അവിടെ പോയി അത് കണ്ടുപിടിക്കാൻ ആർക്കാ വയ്ക്കുക? ആ, അവള് കണ്ടുപിടിച്ചു. കുട്ടികൾക്കുള്ള മൂന്ന് തരം പുസ്തകങ്ങളുണ്ട്. എന്തൊക്കെയാ അറിയോ? ഒന്ന്, കുട്ടികൾ എഴുതിയ പുസ്തകം. കുട്ടികൾ എഴുതിയ ഏതെങ്കിലും പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ കുട്ടികൾ എഴുതിയ പുസ്തകങ്ങൾ നിർബന്ധമായി എല്ലാ സ്കൂളിലും ഉണ്ടാവണം. രണ്ടാമത്തത് കുട്ടികളെ കുറിച്ച് എഴുതിയ പുസ്തകം. ഏതെങ്കിലും കേട്ടിട്ടുണ്ടോ? കുട്ടികൾക്ക് വേണ്ടി എഴുതി
കുട്ടികൾക്ക് വേണ്ടി.
അങ്ങനെ ഒരു പുസ്തകം, ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു. ആറിൽ പഠിക്കാം മലയാളത്തിൽ. ഏറ്റവും വയസ്സിന്റെ ഒപ്പം ഏറ്റവും ചെറിയ കുട്ടി, അല്ല, ഏറ്റവും ചെറിയ കുട്ടിയുടെ പിന്നെ അതിലുണ്ടായിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ 18 വയസ്സായ ഒരു കുട്ടിയുടെ കാഴ്ചപ്പാടിലാണ് ഈ കഥ എഴുതിയത്, അല്ലേ? നല്ല ചോന്നിട്ടായിരിക്കില്ലേ വെള്ളപ്പം? ആണോ? വെള്ള. ആ, നോക്കിക്കോളൂ. സ്നേഹം കൊണ്ട് വീങ്ങി വീർത്തൊരു വെള്ളയപ്പം മനീഷ ചൂടൊട്ടും പോകാതെ ജാനകിയുടെ മുന്നിലെ പാത്രത്തിലേക്ക് ഇട്ടു വെച്ചു. ചീനച്ചട്ടിയിൽ എടുത്തിട്ട് നേരെ അവളുടെ പ്ലേറ്റിൽ കൊണ്ടു വെച്ചു. വെള്ളയപ്പം ജാനകി ആദ്യമായിട്ട് കാണും. അവൾ ഇതുവരെ വെള്ളയപ്പം, ഇതിൽ എത്ര ആള് വെള്ളയപ്പം കണ്ടിട്ടുണ്ട്? ആ, പക്ഷെ ജാനകി ഇതുവരെ വെള്ളയപ്പം കണ്ടിട്ടുണ്ടാവില്ല. അത് ഞാൻ കൊടുത്തു. വെള്ളയപ്പം ജാനകിയെ ആദ്യമായിട്ട് കാണുക. രണ്ടാളും ആദ്യം പരസ്പരം കാണുന്ന ആദ്യമായിട്ടാണ്. ഇനിയാണ് രസം. നടുവന്നിട്ടാ ദോശ ഏതാണ്ട് ഇവിടെ സാധാ ദോശ നടുവന്നു മൊത്തത്തിൽ ഒരേപോലെ ഇരിക്കും, ഫ്ലാറ്റായിരിക്കും ദോശ. തോന്നി ഗർഭിണിയായ ദോശ എന്ന് തോന്നി. അറിയില്ലേ? ആ, അപ്പൊ ഇവള് രണ്ടും കൂടി കൂട്ടിച്ചേർത്തു. ഗർഭിണിയായ മേമേനെയും കണ്ടിട്ടുണ്ട്, നടുപൊന്തിയ ദോശയും കണ്ടു. ഇതെന്താ മേമേ? ഗർഭിണിയായ ദോശയും. അപ്പഴാ രസം. വെള്ളയപ്പം അപ്പൊ തന്നെ സ്വയം മരിച്ചു. വായിച്ചു നോക്കിയേ, ഇതിന്റെ പിന്നിലുള്ളത് വായിച്ചു നോക്കി. എന്താ പിന്നിൽ?
ആ? അവളുടെ കയ്യക്ഷരം പോയി. അക്ഷരങ്ങൾ കൊണ്ട് ഞാൻ വാക്കുണ്ടാക്കി, വാക്കുകൾ കൊണ്ട് ഞാൻ എന്നെ വരച്ചു. ഇതൊക്കെ ഇവിടെ എഴുതിയതല്ല. അവൾക്ക് 4 വയസ്സുള്ള സമയത്ത് അമ്മ എല്ലാ ദിവസവും ഇങ്ങനെ കഥ പറഞ്ഞു. ഒരു ദിവസം അമ്മ പറഞ്ഞു, നിന്റെ കഥയൊക്കെ വൈക്കി, ഇനി ഈ കഥ പറഞ്ഞു എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് അയച്ചു. അത് 25 ലക്കങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇവളെ നേരിട്ട് കണ്ടിട്ടില്ല. അവൾ എപ്പോ വേണമെങ്കിൽ നടന്നാലും അവളോട് കഥ വെച്ചാൽ അവൾ ഉടനെ ഒരു കഥ പറയും. ഉമ്മകളൊക്കെ കാന്തമാണ്, നിന്റെ ഉമ്മകളൊക്കെ കാന്തമാണ്. എന്റെ കവിളാണെങ്കിൽ ഇരുമ്പ്. അതുകൊണ്ട് നീ ദൂരെ നിന്ന് ഉമ്മ തന്നാലും അത് എന്റെ കവിളിൽ വന്ന് ഒട്ടിപ്പിടിച്ചു. ബുക്സിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ 50,000 രൂപ അവാർഡ് കിട്ടിയ പുസ്തകമാണ്. സുബേദ ചന്ദ്രനാഥ് റോയ്. ആരാ കാര്യം? ആരാ? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കഥ കുറിച്ചു അവൾക്ക് കയ്യിൽ നോക്കി. വേറെ ഒന്നുണ്ട്.
ആരാ മറുപടി പറഞ്ഞത്?
സമ്മാനം. കഥകൾ എഴുതിയിട്ടുള്ള ഒരാളാണ് കാര്യം പറഞ്ഞ എത്രയോ കാലം മുമ്പുള്ള സംഭവം. അതേപോലെ തന്നെ അപ്പിത്തത്തിന്റെ പുറത്ത് ഞാൻ കേറിയിരുന്നത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? അപ്പൊ മറുപടി പറയും, കണ്ടവരില്ല കണ്ടവരില്ല. ആനപ്പുറത്ത് കയറി ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് ഈ പുസ്തകം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്ന കഥ എന്തിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഇതാ കേട്ടോ. കോഴിക്കുട്ടിക്ക് അമ്മ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തു. കോഴിക്കുട്ടിക്ക് അമ്മ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തു. എത്ര ആൾക്ക് മൊബൈൽ ഫോൺ ഉണ്ട് സ്വന്തമായിട്ട്? അമ്മയുടെ ഫോണാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതോ അച്ഛന്റെ ഫോണോ? ആരുടെ ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കാറ്? അമ്മയുടെ അല്ലേ? അമ്മയ്ക്ക് പാവം അച്ഛന്റെ പഴയ ഫോണാണ് ആർക്ക് കിട്ടുന്നത്? അമ്മയ്ക്ക് അല്ലേ? അച്ഛന്റെ പഴയ ഫോണല്ലേ? അച്ഛൻ പുതിയ ഫോൺ വാങ്ങുമ്പോൾ അമ്മയ്ക്ക് അത് കൊടുക്കും, അല്ലാണ്ട് അമ്മയ്ക്കായിട്ട് മേടിച്ചു കൊടുത്താണ്. അപകടമേ അല്ല. ഇപ്പൊ ഇതാ എന്റെ ഈ ഫോണിലില്ലാത്ത അച്ഛനും അമ്മയല്ലാത്തൊക്കെ ഈ ഫോണിൽ പാത്രത്തിലാക്കി വിതരണ കേന്ദ്രത്തിൽ മിൽമയിലേക്ക് കൊണ്ടുപോയി. മത്തായി പശുവിനെ കറന്നു പാല് പാത്രത്തിലാക്കി മിൽമയിലേക്ക് കൊണ്ടുപോയി. പാലളക്കാൻ പാത്രം തുറന്നപ്പോൾ മത്തായി കണ്ടത് കിടാവിന്റെ കരച്ചിൽ മാത്രം. എനിക്ക് മനസ്സിലായി. ധീരനായ എഴുത്തുകാരെല്ലാവരും കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടില്ല. എല്ലാവരും. ഇപ്പൊ കാരൂർ എന്ന് പറഞ്ഞാൽ മുതിർന്ന ആളുകൾക്ക് എഴുതുന്ന ആളാണ്. MT MTയുടെ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ പുസ്തകത്തിന്റെ പേര് MT Vasudevan Nair കുട്ടികൾക്ക് വേണ്ടി 3 നോവൽ എഴുതിയിട്ടുണ്ട്.
ഒന്ന്
ദയ എന്ന പെൺകുട്ടി,
മാണിക്യക്കല്ല്, പിന്നെ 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 അങ്ങനെ എന്തോ
ഉണ്ട്. കണ്ടുപിടിച്ചാൽ ഇങ്ങനെ എഴുതിയത് കുറേ പുസ്തകങ്ങൾ. അതിലൊന്നാണിത്. എന്താ റിയാന്റെ കിണറിന്റെ പ്രത്യേകത? അവൻ എത്ര വയസ്സായിരുന്നു? ഇപ്പൊ വയസ്സ് കൂടി. പക്ഷേ അവൻ ഈ സമരം തുടങ്ങുന്ന സമയത്ത് എന്താ സമരം? വീട്ടിലെ ആദ്യ സമരം, എനിക്ക് $70 വേണം എന്ന് പറഞ്ഞിട്ട് എന്തിനാണ്? ആഫ്രിക്കയിൽ കിണർ കുത്താൻ വേണ്ടി $70 വേണം എന്ന് പറഞ്ഞിട്ട് അമ്മയോടാണ് ആദ്യത്തെ സമരം. തരാം, വീട്ടുപണിയൊക്കെ എടുക്കണം പറയും. അങ്ങനെ ആഴ്ചകളോളം വീട്ടുപണി എടുത്തിട്ട് $70 ഉണ്ടാക്കി ടീച്ചറെ കൊണ്ട് $70 കൊണ്ട് ആഫ്രിക്കയിൽ കിണർ കുത്താൻ പോകാൻ പറ്റുമോ? പക്ഷെ ഇന്ന് അവന്റെ പേരിൽ ലോകം മുഴുവൻ കിണർ കുത്തിക്കൊണ്ടിരിക്കുക. എവിടെ വെള്ളമില്ലാതെ പറഞ്ഞാൽ അവിടെയൊക്കെ കിണർ കുത്തിക്കൊണ്ടിരിക്കുന്ന. മറ്റൊന്ന് ഗ്രേറ്റ തുൻബർഗ് എന്നാണ് പറയുക. ആരാണ്? അവര് ഇപ്പോ 13 ഇപ്പോ പാലസ്തീനിലെന്താ പ്രത്യേകത? ആര് നടത്തുന്നു? ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗസ പറഞ്ഞ സ്ഥലത്ത് ഈ ഒരു സമയമാകുമ്പോഴേക്കിന് 45,000 ആളുകൾ കൊന്നുകഴിയും. ആ ചാടി തിരിച്ചറിഞ്ഞ് ആരും അവർക്ക് ആശ്രയില്ല. ഒരു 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 കൂട്ടം ആളുകൾ ഒന്നിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? ഒരാളും ആശ്രയില്ല. ഇതറിഞ്ഞിട്ട് ഇവള് ഗ്രേറ്റ, അവിടെ ഒരു ശപഥമുണ്ട്, ഒരിക്കൽ പോലും വിമാനത്തിൽ കയറില്ല എന്നാണ്. ഞാൻ നുജൂദ്, വയസ്സ് 10, വിവാഹമോചിത. പഠിക്കാൻ വേണ്ടി അവള് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് കേസിൽ ജയിച്ച് അവൾ പഠിച്ച. മലാലയനെ അറിയില്ലേ? ഈ കുട്ടീനെ എത്ര ആൾക്കാർ ആരാത്? എന്താ ഈ സദാക്കളുടെ പ്രത്യേകത? എങ്ങനെ ക്യാൻസർ ഉണ്ടായി? ബോംബിട്ടതിന്റെ അത് കാരണം അസുഖത്തിലായി. വലിയ ഓട്ടമത്സരം നടക്കുകയാണ്, അതിൽ തളർന്ന് വീഴുകയാണ് ചെയ്തത്. അവസാനം എന്താ ഈ സദാക്കോ കഥ? എന്താ? ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അദമ്യമായ ആഗ്രഹം. അപ്പൊ കൂട്ടുകാരി പറയുകയാണ്, 100 കൊറ്റി ഉണ്ടാക്കിയാൽ, അല്ല 1000 കൊറ്റി ഉണ്ടാക്കിയാൽ നീ രക്ഷപ്പെടും എന്ന് പറയാണ്. ആകെ 1 2 3 4 5 6. ആരാതാള്? അൻഫ്രാങ്ക് ആരാ?
ഇത് നമ്മുടെ മലയാളത്തിൽ ഉള്ള കാസർഗോഡുള്ള ഒരു കുട്ടിയാണ് സിനാഷ.
ക്ലീനാക്കിയാൽ മതി. ആ ഒരു കഥ. ആ ചെറിയൊരു ബോട്ടിൽ 10 30-ന്റെ ആ സംഭവം
അവള്
ബോട്ടിൽ
എൻ്റെ ഒരു പ്രത്യേകത,
അതിന് ക്ലിയറാക്കി കൊടുക്കാം.
ഇപ്പൊ പ്ലസ് 2 കഴിഞ്ഞു.
അറിയത്തില്ലെങ്കിൽ ഞാൻ വന്നിട്ട് കൊടുക്കാം കേട്ടോ.
അവൾക്ക് 3 മാർക്ക് ഇംഗ്ലീഷ് കുറഞ്ഞു.
നീ ആദ്യം വിളിച്ച് വെച്ചു.
ഇവളെ കുറിച്ച് പറഞ്ഞാൽ ഇതിനകം 10-15 പുസ്തകം എഴുതി കഴിഞ്ഞു. അതിൽ 3 പുസ്തകം ഇംഗ്ലീഷ് പുസ്തകമാണ്. ഇത് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അഴിച്ചിറക്കിയ പുസ്തകമാണ്. എന്താ അവളുടെ പ്രത്യേകത? ഇവള് വായിച്ച 70 പുസ്തകത്തിനെ കുറിച്ച് എഴുതിയ ആസ്വാദന കുറിപ്പാണ്. നിങ്ങൾ എത്ര ആൾക്കാർ വായിച്ച പുസ്തകത്തിനെ കുറിച്ച് ആസ്വാദന കുറിപ്പ് എഴുതാറുണ്ട്? നോണ പറയരുതിന്റെ മുടി പോയി.
ഇവിടെ കൊഴിയാനല്ലേ
ആദ്യം ചെയ്യേണ്ടത് ഏത് പുസ്തകം വായിച്ചാലും അതിന് ഏത് പുസ്തകത്തിന് വായിച്ച കൈയിട്ട് നോക്കും, പേഴ്സ് കാണാനില്ല, പേഴ്സ് കാണാനില്ല. അവിടെ തപ്പി, ഇവിടെ തപ്പി, എല്ലായിടത്തും തപ്പി, കാണാനില്ല. അയ്യോ പേഴ്സ് കാണാനില്ല. ആ ഏർപ്പാടൊന്നും ഇവിടെ നടക്കില്ല ഹോട്ടലുടമ പറഞ്ഞു. നിന്റെ കോട്ടഴിക്ക്, കോട്ടഴിച്ചു. ഷർട്ട് അഴിക്ക്, അഴിച്ചു. പാൻ്റ് അഴിക്ക്. അപ്പൊ അടിയിലൊന്നും കൊടുത്തിട്ടില്ല.
അവിടെ കിട്ടിയ നിങ്ങളൊക്കെ ഭാഗ്യമാണ് ഞങ്ങളിൽ കേട്ടോ. എന്ന് നിങ്ങളുടെ ഭാഗത്തുള്ള ചോദ്യങ്ങളും ഒക്കെ മാത്രം ചോദിക്കാം, നമ്മളോട് ചോദിക്കാം. ലൈബ്രറിയെ കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാം, വായനയെ കുറിച്ച് ചോദിക്കാം, എന്തും ചോദിക്കാം കേട്ടോ.
അവിടുന്ന് ടെക്നിക്കൽ വായിച്ചു.
നമ്മൾ നല്ലോണം ഇന്ററാക്ട് ചെയ്യും. അല്ലേ? ലൈബ്രറി തുടങ്ങിയിട്ട് മണ്ണാർക്കാട് ഈ ലൈബ്രറി ഇവിടെ വന്നിട്ട് 2 വർഷമായിട്ടുണ്ട്. ഇത് ശരിക്ക് 1970-ൽ തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉത്ഭവം എന്ന് വെച്ചാൽ 1950-ലാണ് ഈ ലൈബ്രറി ശരിക്കും ജനനം എന്ന് പറയാം. അതായത് പണ്ട് കേരള സംസ്ഥാനം ഉണ്ടായിരുന്നു, അറിയാലോ അല്ലേ? നമുക്കൊക്കെ അറിയണ്ടോ? അന്ന് എന്തായിരുന്നു? തിരുവിതാംകൂറും ഇവിടെ വന്നത് മണ്ണാർക്കാടേക്ക് എത്തിയത്. പിന്നീടാണത് താലൂക്ക് ലൈബ്രറിയായിട്ട് നമ്മൾ
ഇതാണ് സ്ഥലം ഒരാൾ ഫ്രീ ആയിട്ട് തന്നതാണ്. നിങ്ങൾ കൊടുക്കുവോ? 3.5 സെന്റ് സ്ഥലം.
ഈ ലൈബ്രറിക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല, വാടകയ്ക്കായിരുന്നു നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. അപ്പോഴാണ് മണ്ണാർക്കാട്ടത്തെ പുസ്തകങ്ങളെ ശേഖരിക്കുന്ന വലിയൊരു മനുഷ്യൻ ഞങ്ങൾ അദ്ദേഹത്തിന് അതായത് വീട്ടിൽ തന്നെ നല്ലൊരു ലൈബ്രറിയാണ് നമ്മുടെ ലൈബ്രറി.
അയാളുടെ വീട്ടിൽ തന്നെ ആയിരക്കണക്കിന് പുസ്തകമുണ്ട്.
AC ഒക്കെ ചെയ്തിട്ടുള്ള, AC ഒക്കെ ചെയ്തിട്ടുള്ള നല്ല പുസ്തകങ്ങളെ ലൈബ്രറി. അപ്പോഴാണ് നമുക്ക് വേണ്ടി സ്ഥലം സൗജന്യമായിട്ട് ഇവിടെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലം തരുന്നത്. ഇവിടുത്തെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് അയാളുടെ മകൻ പാറക്കൽ ഹമീദ്, അദ്ദേഹമാണ് ഈ സ്ഥലം നമുക്ക്.
മാഷ് എഴുതി തുടങ്ങുന്നത് എങ്ങനെയാണ് മാഷിന്റെ മാഷിന്റെ അനുഭവങ്ങള് ഏത് രീതിയിലാണ് യാത്ര ചെയ്യുന്നത്?
അല്ലേ? പിന്നെ ഏറ്റുമീൻ കേരി എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സാധനം. അതായത് മഴ പെയ്യ ആ തോട് എല്ലാം നിറയും. അങ്ങനെ തോടൊക്കെ നിറയുന്ന സമയത്ത് അല്ലെങ്കിൽ കുളങ്ങളൊക്കെ നിറയുമ്പോൾ കുളത്തിൽ അതുവരെ ഇങ്ങനെ ഒളിച്ചിരുന്നിരുന്ന മീനൊക്കെ പുറത്ത് ചാടും. അങ്ങനെ മീൻ പുറത്ത് ചാടുന്നതിനാണ് എന്ത് പറയുക? ഏറ്റുമീൻ കേരുക എന്ന് പറയുക. അതേപോലെ എൻ്റെ അമ്മ സ്കൂൾ പഠിക്കാത്ത ഒരാളാണ്. അത് വായിക്കാനൊന്നും ഒന്നും ശരിക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഈ കഥ വായിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ കുറഞ്ഞത് 10 വാരികയെങ്കിലും എല്ലാ ആഴ്ചയും വായിച്ചു. അത് മുഴുവൻ യുറീക്കയിലും ശാസ്ത്രകേരളത്തിലും പ്രസിദ്ധീകരിച്ച കഥകളാണ്. പരിഷത്താണ്. അത് മാത്രം വീട്ടില്ലല്ലോ എന്നൊരു ടീച്ചർ പറഞ്ഞു. അപ്പോ വേറെ ടീച്ചർ പറയുക, ഈ അറ്റൻഷൻ കേട്ട് കേട്ടിട്ടാണ്. ഏത് attention? Assembly attention. Assembly attention എന്ന് കേട്ട് കേട്ടിട്ട് ആൽമാരങ്ങനെ അറ്റൻഷനായിട്ട് നിന്നുപോയി. എന്താണ് കഥയുടെ പേര്? അറ്റൻഷൻ എന്നായിരുന്നു.
പറഞ്ഞു.
എനിക്കത് പറഞ്ഞു.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ദിവസമായിരുന്നു. കുറേ പുസ്തകങ്ങൾ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അതേപോലെ കുറേ കാറ്റഗറി പുസ്തകങ്ങൾ പരിചയപ്പെടാൻ പറ്റി. നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഒരു പ്രത്യേക അനുഭവമായിരുന്നു, സാധാരണത്തെ പോലെയല്ല.
ശരിക്കും പറഞ്ഞാല് നമ്മളൊരു 2 മണിക്കൂർ നേരം മാഷിന്റെ കൂടെ ഇങ്ങനെ ഒരു ഒഴുക്ക് അല്ലേ? കുറെ കാര്യങ്ങൾ പറഞ്ഞു, കുറെ കഥാപാത്രങ്ങൾ, കുറെ ആളുകളെ കേട്ടില്ലേ നിങ്ങൾ മാഷ് സംസാരിച്ചപ്പോ? ആരൊക്കെ കേട്ടെ? ആളുകളുടെ പേരുകൾ ഇങ്ങനെ ഓർമ്മയുണ്ടോ? ഒരു ജാനകി പറഞ്ഞ കഥ അല്ലെ? കഥകള് അതിലിങ്ങനെ വന്ന് ഭംഗിയായിട്ടുള്ള പുറംചട്ട നിങ്ങൾ നോക്കിയോ? ചിലപ്പോ നമ്മൾ പുസ്തകം വായിക്കാൻ എടുക്കുമ്പോ അതിന്റെ പുറംചട്ടയുടെ ഭംഗി നോക്കാറുണ്ട് അല്ലേ? നോക്കാറില്ലേ? ലൈബ്രറിയിലെ പുസ്തകമൊക്കെ എടുക്കുമ്പോ കൃതികളായിട്ട് കുട്ടികൾ എഴുതിയ കുറെ പുസ്തകങ്ങൾ മാഷ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അവരുടെ എഴുത്തുകൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് മാഷ് ആ ഒരു ഓരോ കഥ വായിക്കുമ്പോൾ ശരിക്കും നമ്മൾ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ഭംഗിയായിട്ട് ഇങ്ങനെ കേട്ട് കേട്ടൊരു ഓളത്തില് അങ്ങനെ പോകും. ഒരു പ്രത്യേക.